ഈ ഇൻഡസ്ട്രിയിൽ ആരും ആരെയും പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യുന്നില്ല. സിനിമ ഇൻഡസ്ട്രിയിൽ ആരും ആരെയും ഫോഴ്സ്ഫുള്ളി പോയിട്ട് റേപ്പ് ചെയ്യുന്നില്ല. ഇത്രയും സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടായി ഇങ്ങനെ പ്രശ്നമുണ്ടായി എന്ന്. അത് നമ്മൾ ലോക്ക് ചെയ്ത റൂം നമ്മൾ തന്നെ തുറന്നു കൊടുക്കാണ്ട് ഒരാളും അകത്തേക്ക് വരില്ല. ഞാൻ ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലോക്ക് ചെയ്തതാണ്, ഞാൻ രാവിലെ തുറക്കുള്ളൂ. ആര് വന്ന് ആ സമയത്ത് വാതിൽ മുട്ടിയാലും ലോക്ക് ചെയ്ത റൂം നമ്മൾ എന്തിനാ
മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ തനി നിറമാണ് നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? സ്ത്രീകൾ ഇത്ര അധികം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു മേഖല നമ്മുടെ നാട്ടിലില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇത്രയും വൃത്തികെട്ട ഒരു വർക്ക് സ്പേസ് വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ അഭിനേതാവായിട്ടുള്ള swasikaയുടെ അഭിപ്രായം മറിച്ചാണ്. അവർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ തൊഴിലിടം മലയാളം സിനിമ ഇൻഡസ്ട്രി ആണെന്നുള്ളതാണ്. ഇവരിത് ഇന്നോ ഇന്നലെ ഒന്നും പറഞ്ഞല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ കേട്ട് കഴിഞ്ഞപ്പോ എന്തായാലും റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം Hema Committee റിപ്പോർട്ട് പുറത്തു വരികയും അതിനെ തുടർന്ന് പല നടിമാരും വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരികയും അങ്ങനെ വമ്പന്മാരായിട്ടുള്ള പല നടന്മാരും ഡയറക്ടേഴ്സും കുടുങ്ങിയ ഈ സാഹചര്യത്തിൽ swasikaയുടെ ഇന്റർവ്യൂക്ക് നല്ല പ്രാധാന്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. swasika ആ ഇന്റർവ്യൂവിൽ അന്ന് എന്ത് പറഞ്ഞോ അതിനെ നേർ വിപരീതമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ WCC പോലെയുള്ള സംഘടനകളുടെ ആവശ്യം അപ്പൊ അങ്ങനെയാണെങ്കിൽ സിനിമയിലുണ്ടോ?
WCC പോലെ സംഘടനയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ എന്താണ് പ്രവർത്തനം എന്നുള്ളത് എനിക്ക് എക്സാക്ട് ആയിട്ട് അറിയില്ല. ഇപ്പൊ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു സിനിമ സെറ്റിൽ നിന്നൊരു മോശമായിട്ടുള്ളൊരു അഭിപ്രായ ഒരു ഇത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സെറ്റിൽ നിന്ന് അപ്പൊ തന്നെ റിയാക്ട് ചെയ്തിട്ട് എനിക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വരികയാണ് ചെയ്യുക. എന്തും ആയിക്കോട്ടെ, നമ്മൾ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ അതാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അതാണ് നമ്മൾ ആർജിക്കേണ്ടതും. നമുക്ക് നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ പറയാനും നമുക്ക് വരാനുള്ള നല്ല കാര്യങ്ങളെ കുറിച്ചിട്ട് ബോതേർഡ് ആവാതെ നോ പറയാൻ. അതായത് ഓക്കെ, ഞാൻ ഈ സിനിമ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വലിയൊരു ഹീറോയുടെ കൂടെ അഭിനയിക്കാം, എനിക്ക് ഇത്രയും വലിയ ഡയറക്ടറിൻ്റെ കൂടെ അഭിനയിക്കാം, എനിക്ക് ഇത്രയും എമൗണ്ട് കിട്ടും, സോ ഞാനിത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതും നമ്മളെ എന്താ പറയുക ഹരാസ് ചെയ്യുന്നതും നമ്മളെ അബ്യൂസ് ചെയ്യുന്നതൊക്കെ സഹിച്ച് സഹിച്ച് സഹിച്ചിരുന്നിട്ട് നമ്മൾ ആ സിനിമ ചെയ്തതിന് ശേഷം ഒരു 3 ഇയേഴ്സ് ഒരു ലേറ്റർ 4 ഇയേഴ്സിന് ശേഷം നമ്മൾ മീ ടു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതിൽ എനിക്ക് ലോജിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സിനിമ വേണ്ട എന്നോട് നമ്മൾ ഇറങ്ങി പോരുക, നമുക്ക് വേറൊരു സ്ഥലത്ത് വരും എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരണം. അങ്ങനെ നമ്മൾക്ക് ഒരു സ്ത്രീക്ക് ഏതൊരു വർക്ക് ചെയ്യുന്ന മേഖലയിൽ നിന്നും ഇറങ്ങി വരാനും ആ ജോലി വേണ്ടാന്ന് വെക്കാനും രണ്ട് വർത്തമാനം മുഖത്ത് നോക്കി പറയാനുമുള്ളൊരു ധൈര്യം ഉണ്ടാവണം. അതിനൊരു സംഘടനയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ധൈര്യമാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ. എന്നാ swasika madam ഒരു കാര്യം മനസ്സിലാക്കണം. മാഡം പറഞ്ഞ ഈ ധൈര്യം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ നോ പറയാനും തുറന്നടിക്കാനും ഒന്നും എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വെച്ച് ബാക്കിയുള്ളവരെ അളക്കാൻ നിൽക്കരുത്. എല്ലാ മനുഷ്യന്മാരും ഡിഫറെന്റ് ആണ്, അതങ്ങനെ തന്നെയാണ്. ചില മനുഷ്യന്മാർ ഡോമിനേറ്റ് ആയിരിക്കും, ചിലർക്ക് അതിന് കഴിയില്ല. സോ ബേസിക്കലി ഒരു സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് WCC ആകണമെന്നില്ല, ഏത് സംഘടനയായിക്കോട്ടെ, ആ സംഘടന പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അവരിൽ അടിച്ചമർത്തലുകളും ചൂഷണങ്ങളും നേരിട്ടിട്ടും തിരിച്ചു പ്രതികരിക്കാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടാകും. അവർക്ക് വേണ്ടി സംസാരിക്കുക, അവരുടെ ശബ്ദമാകുക എന്നുള്ളതാണ് ഒരു സംഘടനയുടെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ swasika പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. അതായത് അങ്ങനെ പെട്ടെന്ന് നോ പറഞ്ഞ് ഇറങ്ങി പോരാൻ കഴിയുന്ന ഇൻഡസ്ട്രി അല്ല നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോ പറഞ്ഞ് ഇറങ്ങി പോരാൻ കഴിയാത്ത വിധം കെട്ടിയിടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാണെങ്കിൽ WCCയെ കുറിച്ച് പാസ്റ്റിൽ ചില വിമർശനങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ സംഘടനയുടെയും അതിൽ പ്രവർത്തിച്ച ചില സ്ത്രീകളുടെയും കരുത്തിലാണ് Hema Committee റിപ്പോർട്ട് പുറത്തു വരുന്നതും മലയാള സിനിമയുടെ തനി നിറം പുറംലോകം അറിയുന്നതും എന്നും കൂടി നിങ്ങൾ ഓർക്കണം. ബാക്കിയും കൂടി കണ്ടോക്കാം.
പറയണത് ഇപ്പൊ WCCയിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും നമ്മളിപ്പോ ഒരു കംപ്ലൈന്റുമായിട്ട് ചെന്നു എന്ന് വിചാരിക്കുക. ആ കംപ്ലൈന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാലും ഉടനെ തന്നെ നീതി കിട്ടുന്നുണ്ടോ? അതെനിക്ക് അറിയില്ല, നീതി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനും അത് സമയമെടുക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ടൊരു സംഭവം, ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ WCC പോലൊരു സ്ഥലത്ത് എന്തിനാ പോയി പറയുന്നത്? നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞൂടെ? വനിതാ കമ്മീഷൻ പോയി പറഞ്ഞൂടെ? നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിനോട് പറയാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് റിയാക്ട് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം.
അതെ അതെ അതെ. അപ്പൊ പോലീസ് സ്റ്റേഷനിലും ഈ വനിതാ കമ്മീഷനിലൊക്കെ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് പരിഹാരം കിട്ടും അല്ലേ? അല്ല, swasika പറയുന്ന ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ കിട്ടേണ്ടതാണ്. അല്ലാണ്ട് ഞാനിപ്പോ എന്താ ഇതിനൊക്കെ പറയാ? WCC എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പോലീസും കോടതിയും എല്ലാം ആദ്യം മനസ്സിലാക്കണം. ഏതെങ്കിലും നടി എന്തെങ്കിലും പരാതി പറയുന്ന സമയത്ത് ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ WCC രൂപീകരിച്ചത്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമോ പരാതിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷം അവർക്ക് എന്ത് സഹായമാണോ വേണ്ടത്, അതായത് നിയമപരമായോ അല്ലാതെയോ എന്ത് സഹായമാണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ ഒരാളും ഒറ്റപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് WCC ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യേണ്ടത്. അതല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ സ്പോട്ടിൽ പരിഹാരം കാണാൻ ഇത് കോടതി ഒന്നല്ലല്ലോ. കോടതി വരെ വർഷങ്ങളെടുത്തിട്ടാണ് ഓരോ കേസും ഒന്ന് ഒത്തുതീർപ്പാക്കി വരുന്നത്. അപ്പോഴാണ് ബാക്കി കണ്ടോക്കാം.
ഈ ഇൻഡസ്ട്രിയിൽ ആരും ആരെയും പിടിച്ചോണ്ട് പോയി റേപ്പ് ചെയ്യുന്നില്ല. സിനിമ ഇൻഡസ്ട്രിയിൽ ആരും ആരെയും ഫോഴ്സ്ഫുള്ളി പോയിട്ട് റേപ്പ് ചെയ്യുന്നില്ല. അത്രയും സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി തന്നെയാണ്.
അതെ അതെ അതെ, അതിപ്പോ കാണാനുണ്ട്. swasika ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞ കാര്യമായതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ swasika ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് നേർ വിപരീതമാണ് ഇപ്പൊ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി swasika വല്ല മാൻഡ്രേക്കുമാണോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി കണ്ടോക്കാം.
നമുക്ക് നമ്മുടെ കൂടെ നമ്മുടെ പേരൻസിനെ കൊണ്ടുപോകാം, നമ്മുടെ അസിസ്റ്റൻസിനെ കൊണ്ടുപോകാം, നമ്മുടെ ആരാണോ നമുക്ക് ഒരാൾ ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ റൂമിൽ തന്നെ അവരെ താമസിപ്പിക്കാം. ഇതിനൊക്കെ ഉള്ളൊരു ഫ്രീഡം തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായി, ഇങ്ങനെ പ്രശ്നം ഉണ്ടായി എന്ന്. അതെന്തുകൊണ്ടാ? നമ്മൾ ആ സമയത്ത് റിയാക്ട് ചെയ്യാത്തോണ്ടാണ്.
എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? പ്രശ്നം നടന്ന ഉടനെ റിയാക്ട് ചെയ്താലും കുറച്ച് കഴിഞ്ഞ് റിയാക്ട് ചെയ്താലും പ്രശ്നം പ്രശ്നമല്ലാതാവുന്നില്ലല്ലോ. ഒരു സ്ത്രീ അവർ ചൂഷണം നേരിടുന്ന സമയത്ത് റിയാക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിനേക്കാളും പ്രസക്തി അവരവിടെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ എന്നതിനല്ലേ. അതല്ലാതെ അവർ റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? റിയാക്ട് ചെയ്താലും ഇല്ലെങ്കിലും പ്രശ്നം പ്രശ്നമല്ലാതാവുന്നില്ലല്ലോ.
എങ്ങനെയാ ഞാൻ ഇവർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ഒന്നും പറയണ്ട, അതാ നല്ലത്. ബാക്കി പറഞ്ഞാട്ടെ.
എൻ്റെ പേഴ്സണൽ അനുഭവം വെച്ചിട്ട് നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും നമ്മളുടെ അടുത്ത് വന്നിട്ട് ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മൾ ലോക്ക് ചെയ്ത റൂം നമ്മൾ തന്നെ തുറന്നു കൊടുക്കാണ്ട് ഒരാളും അകത്തേക്ക് വരില്ല. ഞാൻ ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലോക്ക് ചെയ്തതാണ്, ഞാൻ രാവിലെ തുറക്കുള്ളൂ. ആര് വന്ന് ആ സമയത്ത് വാതിൽ മുട്ടിയാലും ലോക്ക് ചെയ്ത റൂം നമ്മൾ എന്തിനാ തുറന്നു കൊടുക്കുന്നത്? അവർക്ക് സംസാരിക്കാൻ, അവർക്ക് വന്നിരിക്കാൻ, അവർക്ക് കള്ളു കുടിക്കാനൊക്കെ നമ്മൾ എന്തിനാ ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും ഇഷ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. സോ ആ റിയാക്ട് ചെയ്യാനുള്ളൊരു ധൈര്യമാണ് പെൺകുട്ടികൾ നേടിയെടുക്കേണ്ടത്.
സ്ത്രീകൾ എല്ലാ വിഷയം
അതെ, സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാണെങ്കിൽ ചില ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളുടെ റൂമിന്റെ കതകിൽ വന്ന് മുട്ടും. തക്കം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കും, റേപ്പ് ചെയ്യും. പക്ഷെ അതൊന്നും ഈ വൃത്തികേട് ചെയ്യുന്ന ആണുങ്ങളുടെ പ്രശ്നമല്ല കേട്ടോ, അവര് പാവങ്ങളാണ്. ഇത് നിങ്ങൾ പെണ്ണുങ്ങൾ വേണ്ട സമയത്ത് റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലേ കേട്ടോ, നമ്മുടെ swasika മാമിന്റെ അഭിപ്രായമാണ്. എന്തായാലും swasika മാമിന് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
ഞാൻ പറഞ്ഞത് സിനിമാ മേഖല അല്ലെങ്കിൽ നമ്മുടെ വർക്ക് സ്പേസ്, ഒരു IT ആയിക്കോട്ടെ, ഒരു നേഴ്സ് ആയിക്കോട്ടെ, ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ഒരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വർക്ക് സ്പേസിൽ എനിക്ക് തോന്നുന്നില്ല നമ്മളെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി റൂമിലേക്ക് വലിച്ചു കയറ്റി റേപ്പ് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ അടുത്ത് അവർ ചോദിക്കുകയാണ് ചെയ്യുക. അതിനാണ് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നല്ലോ, നമ്മുടെ അടുത്ത് ചോദിക്കും. പക്ഷെ ആ സാധനം നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ.
അതെ, നോ എന്നൊരു വാക്ക് കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ swasika ചേച്ചി എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. റേപ്പ് ചെയ്യാൻ വരുന്ന ഒരുത്തനോട് നോ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവർ ഓടി പോകുമായിരിക്കും അല്ലെ? എന്താ ഞാനിപ്പോ ഇതിനൊക്കെ പറയാ, എത്ര ആധികാരികമായിട്ടാണ് ഇവർ മണ്ടത്തരം വിളിച്ച് പറയണെന്ന് നോക്കി നിങ്ങൾ. ബാക്കി പറഞ്ഞോട്ടെ.
എന്നിട്ട് പോലും നമ്മൾ പറയാണ് എനിക്ക് അറിയില്ലായിരുന്നു, അയാൾ അന്ന് റൂമിൽ വന്നപ്പോ എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് it doesn't make sense. കുറച്ചു കാലത്തിന് ശേഷം പറയുന്നത് തന്നെ മണ്ടത്തരാണ്. എന്തിനാണ് ഒരു 3 years wait ചെയ്യുന്നത്, അല്ലെങ്കിൽ 4 years wait ചെയ്യുന്നത് എന്തിനാണ്? ഒരു 10-40 ആളുകളുണ്ട് എപ്പോഴും സിനിമയിൽ സെറ്റില്. ഇത്രയും 40 ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യോ? പബ്ലിക്കായിട്ട് എന്തായാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർ ചോദിക്കുള്ളൂ, ഓക്കെ രാത്രി അല്ലെങ്കിൽ അവിടേക്ക് ഇവിടേക്ക് എന്നൊക്കെ ചോദിക്കുള്ളൂ. ആ ചോദ്യത്തിനെ പബ്ലിക്കായിട്ട് തന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ കട്ട് ഓഫ് ചെയ്യാനും നമുക്ക് പറ്റണം.
ഇല്ല, പബ്ലിക്കായൊന്നും ചെയ്യുന്നില്ല. ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് പിറകിലൂടെ വന്ന് ഒന്ന് ചെറുതായിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, അങ്ങനത്തെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉള്ളൂ. ഒരു പെണ്ണിനോട് കളി തരുമെന്ന് ചോദിക്കുന്നതും കാശും കൗച്ചുമൊക്കെ എത്ര നിസാരമായിട്ടുള്ള സംഗതിയായിട്ടാണ് ഇവർ വരുത്തി തീർക്കുന്നത് അല്ലെ? സ്വാസികയുടെ അഭിപ്രായത്തിൽ ഈ വക തെണ്ടിത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ല ഇവിടുത്തെ പ്രശ്നക്കാർ. ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന പെണ്ണുങ്ങളാണ് മോശക്കാർ. അവർ നോ പറയാത്തത് കൊണ്ടാണല്ലോ ഇതെല്ലാം സംഭവിക്കുന്നത്. അതല്ലാണ്ട് കഴപ്പ് മൂത്ത ആണുങ്ങളുടെ കയ്യിലിരിപ്പുണ്ടോന്നല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്തായാലും സിനിമാ സെറ്റുകളിൽ വെച്ച് സകല വൃത്തികേടുകളും നടക്കുന്നുണ്ട് എന്ന് ഇവരെന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നാലും ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള വർക്കിംഗ് പ്ലേസ് സിനിമാ സെറ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇടയ്ക്കിടെ ഒന്ന് നോ പറയാൻ പഠിച്ചാൽ മാത്രം മതി, പിന്നെ ഇവിടെ സ്വർഗമാണ് മക്കളെ, സ്വർഗം അല്ലേ? ബാക്കി കണ്ടോക്കാം.
അതിന് കഴിയാത്തവരാണ് ഇത്തരം.
അതിന് കഴിയാത്തവരെ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് അവർ ബിൽഡ് ചെയ്തെടുക്കേണ്ടതല്ല. അതിന് കഴിയാത്തവർ ഇപ്പൊ WCC പോലുള്ള സംഘടന പോയി പറഞ്ഞിട്ട് അവർ പറയണം അതിന് കഴിയുന്നില്ല, ശരിയാണ് എനിക്കതിന് കഴിയുന്നില്ലെങ്കിൽ ഇന്ന് രാവിലെ നടന്ന സംഭവം ഞാൻ ഇന്ന് വൈകുന്നേരം WCC പോയി കംപ്ലൈന്റ് ചെയ്യണം. അല്ലാതെ ഞാൻ ആ സിനിമ മുഴുവൻ അഭിനയിച്ചിട്ട് അവിടെ നിന്ന് പൈസയും മേടിച്ച് അതിന്റെ ഫെയിമും അനുഭവിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാണ്. അപ്പൊ WCC പോലൊരു സംഘടന ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് രാവിലെ നടക്കുന്ന ഇഷ്യൂ അല്ലെങ്കിൽ രാത്രി നടക്കുന്ന, ഇപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ രാത്രി ആരെങ്കിലും നോക്കിയാണ്, വേഗം WCCയുടെ നമ്പർ ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല അവരുടെ എന്താണ് കാര്യം എന്ന്, നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കുക, ഓക്കെ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു ആക്ഷൻ കിട്ടുന്ന ഒരു സ്പേസ് ആണ് WCC എങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കത് നല്ലൊരു കാര്യമാണ്
അതെ അതെ അതെ, ആരെങ്കിലും വന്ന് കഥകിൽ മുട്ടുന്ന സമയത്ത് ഓടി എന്ന് രക്ഷിക്കാൻ WCC എന്ന ഫയർഫോഴ്സോ അതല്ലെങ്കിൽ ആംബുലൻസോ, എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ദൈവമേ ഇവർ പറയുന്നത്. ബാക്കി പറഞ്ഞട്ടെ.
എന്നൊക്കെയാ പറയുന്നത്.
WCC വന്നതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായെന്ന് swasikaക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, മാറ്റം ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോഴും ഒരുപാട് പെൺകുട്ടികളെ ഇതേപോലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ് ചില മോഡൽസിനൊക്കെ അവര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ട്. എല്ലാ മേഖലയിലും ചീത്ത ഉള്ള പോലെ ഈ മേഖലയിലും ചീത്തയുണ്ട്. ഇപ്പോഴും എത്രയോ പെൺകുട്ടികൾ മോഡലിംഗ് രംഗത്ത് വന്നിട്ട് അവർക്ക് പല പല വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടാവുന്നത് മെയിനായിട്ട് ഈ പെൺകുട്ടികൾ റിയാക്ട് ചെയ്യാനുള്ളൊരു പേടി കാരണമാണ്. അപ്പൊ അത് ആദ്യം മാറ്റിയെടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ എനിക്ക് അറിയില്ല ഇതിന്റെ യഥാർത്ഥ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നോ പറഞ്ഞ് ഒരുപാട് സ്ഥലത്ത് നിന്ന് ഞാൻ അതൊക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടുണ്ടാവും.
യഥാർത്ഥത്തിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് സിനിമയിൽ.
കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഉള്ളൊരു മേഖല തന്നെയാണ് നമ്മുടെ ഇൻഡസ്ട്രി. എല്ലാ ലാംഗ്വേജിലും അതുണ്ട്. പക്ഷെ ആരും നമ്മളെ ഫോഴ്സ്ഫുള്ളി ഈ മേഖലയിൽ വേറെ ഏത് സ്ഥലത്ത് ജോലി ചെയ്യുന്നേക്കാളും ഏറ്റവും സെക്യൂർഡ് ആയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ അല്ലെങ്കിൽ ഒരു മീഡിയ. അപ്പൊ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രോപ്പറായിട്ട് റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ്, നമ്മൾ എതിർക്കാത്തതുകൊണ്ടാണ് അതിനെ.
അതെ, ഇവിടെ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, റേപ്പുണ്ട്, മയക്കുമരുന്നുണ്ട്, രാത്രി ആയാൽ പെണ്ണുങ്ങളുടെ കഥകിൽ മുട്ടലുണ്ട്, എല്ലാ തരം കലാപരിപാടികളുമുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള പ്ലേസ് സിനിമ തന്നെ. എല്ലാവരും സന്തോഷിച്ചാട്ടെ സന്തോഷിച്ചാട്ടെ. എന്തായാലും Hema Committee റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ swasika തന്നെ ഈ ഇന്റർവ്യൂ ഒന്നും കൂടി എടുത്തു വെച്ച് നോക്കുന്നത് നന്നായിരിക്കും. അഭിപ്രായത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നോക്കാലോ. എവിടെ വരാനാണല്ലേ? ഇവരെപ്പോഴും പറയും ഇതൊക്കെ പെണ്ണുങ്ങൾ റിയാക്ട് ചെയ്യാത്തത് കൊണ്ട് സംഭവിച്ചതാണ്, ഒരു നോ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കുകയില്ലായിരുന്നു എന്നൊക്കെ. അതിനുള്ള ബുദ്ധിയെ മാഡത്തിനുള്ളൂ. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.